ഒരു അഡോളസെന്റ് ആൻഡ് ഒരു യങ് അഡൾട്ട്ഹുഡ് ഏജിലേക്കൊക്കെ പെൺകുട്ടികൾ കടക്കുമ്പോഴേക്കും അവരും അമ്മമാരും തമ്മിൽ വീടുകളിൽ എപ്പോഴും കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നത് നമുക്ക് കാണാം. എന്താണ് ഇതിന് പിന്നിലുള്ള മനഃശാസ്ത്രം? ഇതിന് പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ നമ്മൾ സൈക്കോളജിയിൽ സെപ്പറേഷൻ ഇൻഡിവിജ്വേഷൻ എന്ന് പറയും. സെപ്പറേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് recognizing you are not your parents extension. അതായത് ഞാൻ എന്റെ പേരന്റിന്റെ ഒരു ഇൻഡിവിജ്വാലിറ്റിയുടെ ഭാഗമല്ല, ഞാൻ ആ ഒരു വ്യക്തിയുടെ എക്സ്റ്റൻഷൻ അല്ല, ഞാൻ സെപ്പറേറ്റ് ഐഡന്റിറ്റി ഉള്ള മറ്റൊരു ഇൻഡിവിജ്വൽ ആണ് എന്ന് റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ഫേസും, അതുപോലെ ഇൻഡിവിജ്വേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് developing your own identity, values, preferences, boundaries ഒക്കെയാണ്. നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഡെവലപ്പ് ചെയ്യപ്പെടുന്നു, ഇത് റെക്കഗ്നൈസ് ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു പ്രോസസ്സ് നടക്കുന്നത് ഈ അഡോളസൻസ് ടു ഏർലി അഡൽട്ട്ഹുഡ് എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ്. അപ്പൊ അമ്മയും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ശരിക്കും വളരെയധികം ഇമോഷണൽ ക്ലോസ്നെസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മകൾക്കൊരു സെപ്പറേറ്റ് ഐഡന്റിറ്റി ഫോം ചെയ്യുന്നൊരു ഫേസിൽ ഇത് വളരെ ത്രെറ്റനിങ് ആയിട്ട് മാറുന്നത്. കാരണം ഇത്രയും നാള് നമ്മൾ ഡിസിഷൻ എടുത്തിരുന്ന, നമ്മുടേതെന്ന് കരുതി നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി അതിനെല്ലാം എതിർത്ത് അവരുടേതായിട്ടുള്ള സെപ്പറേറ്റ് ഇഷ്ടങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, നമ്മൾ പറയുന്നത് അനുസരിക്കാതിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അമ്മമാർക്കത് റിജക്ഷൻ ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. എന്നെ ഇപ്പൊ വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ നോക്കി വളർത്തിയിട്ടും അവള് ധിക്കാരം പറയുന്നു, ഞാൻ പറയുന്നതിന് ഒരു വിലയും തരുന്നില്ല. അതേസമയം പെൺകുട്ടികൾക്ക് ഫീൽ ചെയ്യുക ഇവര് വളരെ കൺട്രോളിങ് ആയിട്ടുള്ള മദറാണ്, ഇവരെന്നെ ഓവർ കൺട്രോൾ ചെയ്യുന്നു, എപ്പോഴും മോണിറ്ററിങ് ചെയ്യുന്നു, അവരുടെ ഇഷ്ടത്തിന് മാത്രമേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അനുവദിക്കുന്നുള്ളൂ, അവരുടെ കൺട്രോളിൽ നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ പെൺകുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം.